ഒരു നല്ല ബന്ധത്തിന് നിങ്ങളുടെ ജീവിതം അസാധ്യമായ നിലയിലേക്ക് ഉയർത്താൻ കഴിയും. എന്നാൽ ഒരു ടോക്സിക് സുഹൃത്തുമായുള്ള അടുപ്പം വ്യക്തികളെ ഇല്ലാതാക്കും. ശാരീരികമോ മാനസികമോ ആയി ആരെങ്കിലും ദുരുപയോഗം ചെയ്താൽ അവരെ ഉപേക്ഷിക്കാൻ ഒട്ടും മടിക്കേണ്ടതില്ല. ശാരീരിക ദുരുപയോഗം, ആവർത്തിച്ചുള്ള അവിശ്വസ്തത, അനുചിതമായ ലൈംഗിക പെരുമാറ്റം, അനാദരവ്, സത്യസന്ധതയില്ലായ്മ, നിങ്ങളെ നിയന്ത്രിക്കുന്ന പെരുമാറ്റം തുടങ്ങിയവയെല്ലാം ഒരു ടോക്സിക് വ്യക്തിയുടെ ലക്ഷണങ്ങളാണ്. ഇത്തരം ബന്ധങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും ദുരന്തത്തിൽ കലാശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരുതാത്ത അടുപ്പങ്ങളിൽ നിന്നും വിട്ടുപോരുമ്പോൾ ജാഗ്രത പാലിക്കണം. സുഹൃത്ത് ടോക്സിക് ആണെന്ന് മനസ്സിലാക്കിയാൽ തന്ത്രപൂർവം ഒഴിഞ്ഞു മാറുന്നതാകും നല്ലത്. ടോക്സിക് ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നത് ശരിക്കും സങ്കീർണമായേക്കാം. എന്നാൽ എത്രയും വേഗം നിങ്ങൾ ഒരു ബന്ധം ഉപേക്ഷിക്കുവോ അത്രയും നല്ലത്. പ്രക്രിയ എളുപ്പമാക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ബന്ധം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ എങ്ങനെയാണ് അതിനെ നേരിടാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കുക. ഇക്കാര്യം ആരെയെങ്കിലും അറിയിക്കുക. ഒരു കുടുംബ അംഗത്തിൻ്റെയോ സുഹൃത്തിൻ്റെയോ സഹായം തേടാം. ഭീഷണി തോന്നുന്നുവെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്. ടോക്സിക് ബന്ധം ഉപേക്ഷിക്കുന്നതിനും സ്വയം വീണ്ടെടുക്കുന്നതിനും പരിശ്രമവും സമയവും എടുക്കും. റിലേഷൻഷിപ്പ് പ്രശ്നങ്ങളിൽ അനുഭവപരിചയമുള്ള കൗൺസിലർമാരുടെ സഹായവും തേടാം. ബന്ധം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചാൽ ടോക്സിക് സുഹൃത്തുമായുള്ള സംസാരം കുറയ്ക്കുക. നിങ്ങളെ തിരികെ ആകർഷിക്കാൻ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ഉപയോഗിച്ചേക്കാം. ഇത് മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രക്ഷപ്പെടുക എളുപ്പമാകില്ല. ടോക്സിക്കായ വ്യക്തിയെ പ്രകോപിക്കാതിരിക്കാനും നിങ്ങളിൽ നിന്നും അവരുടെ ശ്രദ്ധ പതിയെ തിരിക്കാനും സാധിക്കണം. പൊടുന്നനെയുള്ള അകൽച്ച പ്രകോപനത്തിന് ഇടയാക്കുകയും അത് ആക്രമണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സമയമെടുത്തുള്ള അകൽച്ചയാകും നല്ലത്.